Hello, welcome to GODZTALKZ. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, നമ്മളെല്ലാവരും ഭീഷ്മപർവം സിനിമ കണ്ടതാണ്. അതിലൊരു ട്രോൾ അത് സിനിമ ഇറങ്ങിയ ശേഷം കുറേ വന്നിരുന്നെന്ന് വെച്ചാൽ മമ്മൂക്കയ്ക്ക് ഫൈറ്റ് വകയില്ലാണ്ട് സൗബിനെ വെച്ചിട്ടാണ് മമ്മൂട്ടി എല്ലാ ഫൈറ്റും ചെയ്തിരുന്നത്. അപ്പോൾ മമ്മൂക്കയുടെ ഒരു സഹായിയായി മമ്മൂക്കയ്ക്ക് നേരെ നിൽക്കാൻ പോലും എന്താ പറയുക, ആരോഗ്യമില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ ട്രോളുകൾ വന്നിരുന്നു. അതേ ഒരു അവസ്ഥയിലാണ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഒരു എന്താ പറയുക, ഒരു ഇലുമിനാറ്റി പോലെ ഒരു ട്രോളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. എന്ന് വെച്ചാൽ 2020-ലും അതുപോലെ തന്നെ ക്രിസ്ത്യൻ ബ്രദേഴ്സിലും നമ്മുടെ മോഹൻലാലിന്റെ അനിയനായിട്ടാണ് നമ്മുടെ ദിലീപ് വന്നിരുന്നത്. അപ്പൊ അന്നത്തെ കാലത്ത് ദിലീപിന്റെ ഒരു എന്താ പറയുക, സ്റ്റാർഡം അല്ലെങ്കിൽ സെലിബ്രിറ്റി പവർ എന്ന് പറയുന്നത് വളരെയധികം കൂടുതലാണ്. അപ്പോൾ മോഹൻലാലിന്റെ അനിയനായി വന്ന സിനിമകളൊക്കെ വളരെയധികം ഹിറ്റായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നത്. അപ്പൊ നമ്മുടെ ആ ഒരു മെത്തേഡ് നമ്മുടെ മമ്മൂട്ടി കണ്ടിട്ട്, ഇതൊരു ട്രോള് പോലെ വന്നതാണ്. അപ്പൊ ആ ഒരു മെത്തേഡ് മമ്മൂട്ടി കണ്ടിട്ട് നമ്മുടെ കമ്മത്തൻ കമ്പത്തിലേക്ക് നമ്മുടെ ദിലീപിനെ അനിയനായിട്ട് വിളിക്കുകയാണ്. തുടർന്ന് ആ ഒരു ചിത്രത്തിന്റെ സ്റ്റാറ്റസ് വളരെയധികം ദുരന്തത്തിലേക്ക് നീങ്ങുകയാണ്. ഇതാണ് ആ ട്രോളിന്റെ ഒരു കണ്ടന്റ് ആയിട്ട് വന്നതെന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാൻ. കൂടുതൽ സിനിമ അപ്ഡേറ്റുകളെ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.